നമസ്കാരം, prathapsfoodtv എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും വച്ചിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചൂടായ ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഇതൊന്ന് വാട്ടിയെടുക്കാം. വല്ലാതെ അങ്ങ് വാടി പോകുന്നു വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് 200 ഗ്രാം ക്യാരറ്റ് ഇതുപോലെ പൊടിയായി അരിഞ്ഞത്, 200 ഗ്രാം ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം, ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് 1-2 വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ചെറു തീയിൽ 2 മിനിറ്റ് നേരം ഒന്ന് ആവിയേറ്റി എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തോരൻ തയ്യാറായിട്ടുണ്ട്. അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും നല്ല രുചികരവുമായൊരു തോരനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.